നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഈരാറ്റുപേട്ടയിൽ വൈദികനെ വണ്ടി ഇടിച്ചത് തെമ്മാടിത്തം. മുസ്ലിം വിഭാഗത്തെ മാത്രം പ്രതി ചേർത്തു എന്ന ഹുസൈൻ മടവൂരിന്റെ ആരോപണത്തിന് മുഖ്യമന്ത്രിയുടെ മറുപടിയായിരുന്നു ഇത്. സഹികെട്ട് പൊട്ടിത്തെറിച്ചിരിക്കുകയാണ് pinarayi വിജയൻ. ഒടുവിൽ വാ തുറന്നു മുഖ്യൻ. അതും ഏത് വേദിയിൽ വെച്ചാണ് മറുപടി കൊടുത്തത് എന്നതും ശ്രദ്ധേയമാണ്. ന്യൂനപക്ഷ വിഭാഗങ്ങളുമായുള്ള മുഖാമുഖത്തിന്റെ ആദ്യ ഘട്ടത്തിൽ മുസ്ലിം വിഭാഗവുമായുള്ള ആശയവിനിമയത്തിനിടെയാണ് മുഖ്യമന്ത്രി ഈ പ്രതികരണം നടത്തിയത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് പൂഞ്ഞാർ സെന്റ് ഫെറോന പള്ളിയിലെ വൈദികനെ പള്ളി മുറ്റത്തിട്ട് പേട്ടയിലെ ചെറുപ്പക്കാർ ആക്രമിച്ചത്. ഇതിൽ പള്ളിയും വിശ്വാസികളും കാസയും ഉൾപ്പെടെ ഇടഞ്ഞ് വലിയ പ്രതിഷേധം നടന്നു. അന്നൊരക്ഷരം മുഖ്യമന്ത്രി pinarayi വിജയൻ പ്രതികരിച്ചില്ല. ക്രൈസ്തവർ പിണറായിക്കെതിരെ തിരിഞ്ഞു. പക്ഷെ ഇപ്പോഴാണ് മുഖ്യമന്ത്രി അതിന് മറുപടി കൊടുത്തത്. പരാതിയും പറഞ്ഞു വന്ന മടവൂരിന്റെ മടയിൽ തന്നെ കയറി കൊടുത്തിട്ടുണ്ട്. നല്ല കിടിലൻ മറുപടിയാണ് കൊടുത്തത്. ഇപ്പോൾ വാ തുറന്നതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. ക്രൈസ്തവർ ഇളകി നിൽക്കുകയാണല്ലോ, അവരെ തണുപ്പിച്ചേ മതിയാകൂ, അല്ലെങ്കിൽ വോട്ട് സ്വാഹ. വൈദികന് നേരെ വണ്ടി കയറ്റിയെങ്കിലും അദ്ദേഹം രക്ഷപ്പെടുകയായിരുന്നു. ചെറുപ്പക്കാരുടെ സംഘമെന്ന് പറയുമ്പോൾ എല്ലാവരും ഉണ്ടാകുമെന്നല്ലേ നമ്മൾ കരുതുക. എന്നാൽ ഇവിടെ എല്ലാവരും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു എന്ന് പേരെടുത്തു പറഞ്ഞു മുഖ്യമന്ത്രി. അല്ലാതെ ചെറുപ്പക്കാരുടെ കൂട്ടത്തിലുള്ള മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരെ മാത്രം തെരഞ്ഞുപിടിച്ചതല്ല. ഹുസൈൻ മടവൂരിനെ പോലെയുള്ളവർ വലിയ സ്ഥാനത്തിരിക്കുന്നവരല്ലേ. തെറ്റായ ധാരണകൾ വെച്ചു പുലർത്തരുത്. ശരിയായ ധാരണകളിൽ കൂടി മാത്രമേ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ തയ്യാറാകാവൂ. പോലീസിന്റെ ഭാഗത്ത് ചിലപ്പോൾ തെറ്റുണ്ടാകാം. ഇത്തരത്തിൽ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ നടപടിയെടുക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഐവ, നല്ല കിടിലൻ മറുപടി. മുഖ്യനിരിക്കട്ടെ ഒരു കുതിരപ്പവൻ. സാധാരണ മുഖ്യമന്ത്രി എടുത്തിട്ട് കുടയാറാണ് പതിവ്. പക്ഷേ ഇപ്പോഴെങ്കിലും ഇതിലൊന്ന് പ്രതികരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറായതിനാണ് നമ്മൾ കുതിരപ്പവൻ തരുന്നത്. പക്ഷേ മറ്റൊരു കാര്യം കൂടി ഇതിനകത്തിൽ എടുത്തു പറയാനുണ്ട് കേട്ടോ. കാരണം ഇന്ന് പോലും മുഖ്യമന്ത്രി ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ അവതാരക മുഖ്യമന്ത്രി ഒന്ന് പ്രശംസിച്ച് പറഞ്ഞതിന് പോലും മുഖ്യമന്ത്രി തിരിച്ച് ദേഷ്യപ്പെട്ടാണ് സംസാരിച്ചത്. പക്ഷേ ഹുസൈൻ മടവൂർ ഇത്തരത്തിൽ ഒരു വിദ്വേഷ പ്രചരണം നടത്തിയിട്ടും മുഖ്യമന്ത്രി എന്നോട് ഇമാതിരി ഡയലോഗൊന്നും വേണ്ട എന്നൊന്നും പറഞ്ഞില്ല. അദ്ദേഹത്തെ തിരുത്താനും തയ്യാറായില്ല. പകരം അതിനുള്ള മറുപടി മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ മുഖ്യമന്ത്രി എല്ലായിടത്തും ഈ ധാർഷ്ട്യമൊന്നും പുറത്ത് കാണിക്കത്തില്ല. അല്ല മുഖ്യ, എവിടുന്ന് കിട്ടി ഈ ധൈര്യം? പറഞ്ഞത് നമുക്ക് പിടിച്ചു. പക്ഷെ നാളെ സമസ്തയും മറ്റ് സംഘടനകളും കണ്ണുരുട്ടുമ്പോൾ ഇത് മാറ്റി പറഞ്ഞേക്കരുത്. ഒരു കാര്യം വ്യക്തമാണ്, സഹികെട്ടിട്ടാണ് മുഖ്യമന്ത്രി ഇങ്ങനെ സംസാരിച്ചത്. വോട്ടിനു വേണ്ടി എല്ലാവരുടെയും കാല് പിടിക്കണമല്ലോ, അതാണ് ന്യൂനപക്ഷങ്ങളുമായുള്ള മുഖാമുഖത്തിൽ തന്നെ പ്രതികരിച്ചത്. ഇതുവഴി ക്രൈസ്തവരെ കയ്യിലെടുക്കണം. പക്ഷെ അപ്പുറത്ത് മറ്റൊരു സംഘം ഇടയുമോ എന്നതും കാത്തിരുന്ന് കാണണം. അത് തെമ്മാടിത്തമാണെന്നും അക്രമികളായ ചെറുപ്പക്കാരുടെ കുലവും ഗോത്രവും വരെ എടുത്തു പറഞ്ഞാണ് മുഖ്യമന്ത്രി സംസാരിച്ചത്.
അന്ന് നടന്ന ആക്രമണത്തിൽ ഈരാറ്റുപേട്ട പോലീസിനെതിരെയും ക്രൈസ്തവർ വലിയ വിമർശനം ഉയർത്തിയിരുന്നു. പോലീസ് നിഷ്ക്രിയമാണെന്നും ഒരു പ്രത്യേക വിഭാഗത്തെ പ്രീണിപ്പിക്കുന്നുവെന്നും വലിയ വിമർശനം വന്നു. അതുകൊണ്ടാണ് പോലീസിനെയും ഇപ്പോൾ വെള്ളപൂശി pinarayi വിജയൻ സംസാരിച്ചിരിക്കുന്നത്. പൂഞ്ഞാർ സെന്റ് ഫെറോന പള്ളിയിലെ വൈദികനെ വാഹനം പിടിപ്പിച്ച കേസുമായി ബന്ധപ്പെട്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ വിമർശനം. സംഭവത്തിൽ ഇരുപത്തിയേഴ് വിദ്യാർത്ഥികളെയാണ് പ്രതി ചേർത്തിരുന്നത്. ഇവരിൽ പത്ത് പേർ പ്രായപൂർത്തിയായവരായിരുന്നില്ല. എല്ലാവർക്കും ജാമ്യം ലഭിച്ചിരുന്നു. പോലീസ് മുസ്ലിം സമുദായത്തെ ഉന്നം വയ്ക്കുന്നുവെന്ന് ഹുസൈൻ മടവൂർ ആരോപിച്ചത്. ഈ സംഭവമാണ് ഹുസൈൻ മടവൂർ മുഖാമുഖം പരിപാടിയിൽ അവതരിപ്പിച്ചത്. ഇതിനെതിരെയായിരുന്നു മുഖ്യമന്ത്രിയുടെ വിമർശനം. വലിയ കലാപത്തിലേക്ക് വരെ പോകുമായിരുന്ന ഒരു സംഭവമാണ് ഈരാറ്റുപേട്ട പള്ളി വികാരിക്ക് നേരെ നടന്ന ആക്രമണം. പള്ളി വളപ്പിൽ കയറിയാണ് ആക്രമിച്ചത്. അന്നൊന്നും സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി ഒരക്ഷരം മിണ്ടിയില്ല. പൂഞ്ഞാർ സംഭവത്തിൽ സൈബർ ഇടത്തിലും വ്യാപകമായ നുണപ്രചാരണമുണ്ടായിരുന്നു. അതിനുകൂടിയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി മറുപടി നൽകിയിരിക്കുന്നത്. പൂഞ്ഞാർ സെന്റ് മേരീസ് ഫെറോന പള്ളിയിലെ സഹവികാരി ജോസഫ് ആറ്റുചാലിലാണ് പരിക്കേറ്റത്. I P C മുന്നൂറ്റിയേഴ്, നാനൂറ്റി നാൽപ്പത്തി ഏഴ്, മുന്നൂറ്റി ഇരുപത്തിനാല്, മുപ്പത്തിനാല് വകുപ്പുകൾ പ്രകാരമാണ് പ്രഥമ വിവര റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഫാദർ ജോസഫ് ആറ്റുചാലിലിന്റെ പരാതിയിലായിരുന്നു കേസ്. പ്രതികളുടെ പേരുകൾ എഫ്ഐആറിൽ സൂചിപ്പിച്ചിട്ടില്ല. അഞ്ച് വാഹനങ്ങളുടെ ഡ്രൈവർമാരെയാണ് സംശയിക്കുന്ന കുറ്റവാളികളായി പരാമർശിക്കുന്നത്. കേസിൽ പ്രായപൂർത്തിയാകാത്തവർ ഉൾപ്പെടെ ഇരുപത്തിയേഴ് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഈ അറസ്റ്റ് ചെയ്യലും വലിയ വിവാദമുണ്ടായതിനു ശേഷം മാത്രമായിരുന്നു. അതായത് പള്ളിയിൽ കയറി ആക്രമണം നടത്തിയ ആൾക്കാർക്കെതിരെ എന്തുകൊണ്ട് നടപടി എടുക്കുന്നില്ല, അവരുടെ മതമാണോ നിങ്ങളുടെ പ്രശ്നം എന്നുള്ള രീതിയിലൊക്കെ വലിയ രീതിയിൽ പ്രതിഷേധം വന്നതിന് പിന്നാലെയാണ് പോലീസ് കേസെടുക്കുന്നതും പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതുമൊക്കെ. ഇവർക്കെതിരെ കൊലപാതക ശ്രമത്തിന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. പതിനേഴ് പ്രതികളെ ചങ്ങനാശ്ശേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പത്ത് പ്രതികളെ ജുവനൈൽ ഹോമിലേക്ക് മാറ്റി. സംഭവത്തിൽ വിശ്വാസികൾക്കിടയിൽ കടുത്ത പ്രതിഷേധമാണ് ഇപ്പോഴും ഉയരുന്നത്. പള്ളിവളപ്പിലെ കുരിശിൻ തൊട്ടിയിൽ റേസിംഗുമായി കൗമാരക്കാർ എത്തുകയായിരുന്നു. ഈ സമയം പള്ളിയിൽ ആരാധന നടക്കുകയായിരുന്നു. റേസിംഗ് മൂലം വലിയ ശബ്ദമുണ്ടായതോടെ സഹവികാരി പുറത്തെത്തുകയും ശല്യപ്പെടുത്തരുതെന്ന് പറയുകയുമായിരുന്നു. വൈദികനെ കേൾക്കാൻ കൂട്ടാക്കാതെ ഇവർ കൂടുതൽ പ്രകോപനം സൃഷ്ടിക്കുകയാണുണ്ടായത്. തുടർന്ന് സഹവികാരിയും ഒപ്പമുണ്ടായിരുന്ന ആളും ഗേറ്റ് അടയ്ക്കാൻ ശ്രമിക്കവേ കാറുമായി വൈദികന് നേരെ പാഞ്ഞടുത്ത് ഇടിച്ചു വീഴ്ത്തുകയാണ് ചെയ്തത്. തുടർന്ന് ഇവർ കടന്നുകളയുകയും ചെയ്തു. സംഭവത്തിൽ കുറ്റക്കാരായവരെ കണ്ടെത്തി നടപടി സ്വീകരിക്കണമെന്ന് ഇടവകക്കാർ ആവശ്യപ്പെട്ടു. സാമൂഹിക വിരുദ്ധർക്ക് അഴിഞ്ഞാടാനുള്ള ഇടമല്ല പള്ളിമുറ്റമെന്നും വൈദികനെ പരിക്കേൽപ്പിച്ചവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും പള്ളി ഇടവകക്കാർ ആവശ്യപ്പെട്ടു. പള്ളിയുടെ കോമ്പൗണ്ടിൽ കാറുകളുമായി അതിക്രമിച്ച് കയറിയത് ചോദ്യം ചെയ്തത് നിമിത്തമുള്ള വിരോധം മൂലം ചുവന്ന ബൊലേറോ കാറ് നിർത്താനായി വികാരി കൈ കാണിച്ചപ്പോൾ പരാതിക്കാരനെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ ഇടത് കൈയിൽ ഇടിച്ച ശേഷം നിർത്താതെ ഓടിച്ചുപോയി. ഈ കാറിന്റെ തൊട്ട് പിന്നാലെ വന്ന മറ്റൊരു ചുവന്ന കാറ് പരാതിക്കാരനെ ഇടിച്ചു വീഴ്ത്തി.
ഇടത് കൈമുട്ട് ഭാഗത്തും ഇടത് ഷോൾഡർ ഭാഗത്തും തലയുടെ ഇടതുവശത്തും പരിക്കേൽപ്പിച്ച് കൊലപാതക ശ്രമം നടത്തിയെന്നാണ് എഫ് I ആറിൽ പറയുന്നത്. ഫെറോനയിലെ വിവിധ ഇടവകകളിൽ നിന്നുള്ള സംഘടനകളുടെ നേതൃത്വത്തിൽ പൂഞ്ഞാറിൽ പ്രതിഷേധം നടന്നിരുന്നു. പി സി ജോർജ് ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇവിടെ എത്തുകയും ചെയ്തിരുന്നു. ഇനിയും ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകാൻ തങ്ങൾ അനുവദിക്കില്ല എന്ന തരത്തിലാണ് ഇടവകക്കാർ സംസാരിച്ചത്. അതായത് അവർ അത്ര പ്രകോപനപരമായാണ് അവിടെ നിന്നിരുന്നത്. അത്രത്തോളം വലിയൊരു പ്രതിസന്ധിയിലേക്ക് എത്തിയ അല്ലെങ്കിൽ വിഷയമായിരുന്നു അത്. പക്ഷേ അതിൽ മുഖ്യമന്ത്രി ഒരക്ഷരം സംസാരിച്ചതേയില്ല. പിന്നീട് ഇപ്പോഴാണ് ആ വിഷയത്തിൽ മുഖ്യമന്ത്രി രണ്ട് വാക്ക് പറയാൻ തയ്യാറായത്. News desk Malayalivartha Inside.